നെൽകൃഷിക്ക് കനത്ത വെല്ലുവിളിയുമായി വടകര ചെരണ്ടത്തൂർ ചിറയിലെ ബ്ലാസ്റ്റ് രോഗബാധ. കൊയ്ത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് വടകര ചെരണ്ടത്തൂർ ചിറയിലെ മുന്നൂറോളം ഏക്കർ സ്ഥലത്തെ കൃഷി ബ്ലാസ്റ്റ് എന്ന ഫംഗസ് ബാധയെ തുടർന്ന് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ചെരണ്ടത്തൂർ ചിറയിലെ മുന്നൂറോളം ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് ബ്ലാസ്റ്റ് എന്ന ഫംഗസ് ബാധയെ തുടർന്ന് കർഷകർ ഏറെ പ്രതിസന്ധിയിലായത്. രണ്ടാഴ്ച മുമ്പാണ് ബ്ലാസ്റ്റ് രോഗബാധ നെൽവയലിൽ കണ്ടു തുടങ്ങിയത്. വളരെ വേഗം പടർന്നു പിടിച്ചതോടെ കനത്ത വിളനാശത്തിലാണ് കർഷകർ. പുൽവർഗ ചെടികളെ ബാധിച്ച് അതിവേഗം പടരുന്ന രോഗമാണ് ബ്ലാസ്റ്റ്. തുടക്കത്തിൽ നെൽച്ചെടിയിൽ പലയിടത്തായി പൊള്ളലേറ്റ പോലെയാണ് കാണപ്പെടുക. തുടർന്ന് ചെടി ഉണങ്ങുകയും നെൽമണികൾ നശിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ നെൽമണികളെ നശിപ്പിക്കുന്ന കൊമ്പൻ പാറ്റശല്യവും രൂക്ഷമാണ്. രോഗബാധയ്ക്ക് പരിഹാരം കാണാൻ ഡ്രോൺ ഉപയോഗിച്ച് മരുന്നടിക്കാനുള്ള അനുമതി കാത്തിരിക്കുകയാണ് കർഷകർ.
ചെരണ്ടത്തൂർ ചിറ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് എണ്ണൂറ് ഏക്കറോളം വരുന്ന സ്ഥലമുണ്ട്. അതിൽ പത്ത് നാനൂറ്റമ്പത് ഏക്കറോളം സ്ഥലം ഇപ്രാവശ്യം കൃഷി ചെയ്ത് കഴിഞ്ഞു. ഈ കൃഷി ഇറക്കിയിട്ട് ഞങ്ങൾ നാല് അഞ്ച് മാസം വയലിൽ തന്നെയാണ്. ഈ വയലിൽ തന്നെ ഈ കതിര് വന്ന് വരുവാനായ സമയത്ത് ആദ്യം ഇതിനെ ബാധിക്കുന്നത് ഓല ചുരുട്ടിപ്പുഴുവാണ്. ഓല ചുരുട്ടിപ്പുഴു അഥവാ ഒരു പട്ടാളപ്പുഴു എന്നൊക്കെ പറയുന്നുണ്ട്. അതോടുകൂടി രണ്ട് പ്രാവശ്യം മരുന്ന് തളിച്ച്, എന്നിട്ടും അതിന് കാര്യമായൊരു ശമനം കിട്ടിയിട്ടില്ല. അതിനുശേഷം കതിര് വന്നപ്പോൾ കതിരിന് വരുന്നതൊരു ഫംഗസ് രോഗമാണ്. ഫംഗസ് രോഗം വന്നപ്പോൾ അത് കൃഷി വകുപ്പിനെ ഞങ്ങൾ നേരിട്ടറിയിച്ച് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്തു. അവർ പറഞ്ഞത് ഇത് വിത്ത് കൂടി വരുന്ന രോഗമാണ്. അപ്പോൾ ഇതിന് വിത്ത് ഇറക്കുമ്പോൾ തന്നെ അതിൻ്റേതായ രൂപത്തിലുള്ള മരുന്നുകളും മറ്റും മുക്കി വിത്ത് മുളപ്പിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അതിനി ഈ പ്രാവശ്യം നടക്കുകയില്ല. അപ്പോൾ ഇത് മരുന്ന് തളിക്കാം. മരുന്ന് തളിക്കാനാണെങ്കിൽ അത് പറ്റാതെ ഇതിൻ്റെ അകത്ത് ഇറങ്ങി നടക്കുവാനും ആവില്ല. കാരണം അത്രയും ഒരു മനുഷ്യനോളം പൊക്കത്തിൽ ഏതാണ്ട് നെല്ലുകൾ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് മരുന്ന് മനുഷ്യൻ ഇറങ്ങി മരുന്ന് തളിക്കാനാവാത്തൊരവസ്ഥ. അതുപോലെ തന്നെ യഥവാ എങ്ങാനും ഒറ്റ അതിൽ ബാക്കി വരുന്നത് കൊമ്പൻ പാറ്റ ശല്യം. കൊമ്പൻ പാറ്റേൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് ആ അത് അത്യാവശ്യം ബാക്കി വരുന്ന കതിരും അത് കൊമ്പൻ പാറ്റയും കുടിച്ച് നശിപ്പിക്കുന്ന. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിപ്പോഴുള്ളത്. പക്ഷെ വേണ്ടപ്പെട്ട ഇനി നമുക്ക് പറയാനുള്ള വേറൊരു അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രതിവിധി എന്ന് മാത്രം പോരാ, ബന്ധപ്പെട്ട ആളുകൾ ഇനിയും ഈ കൃഷി വകുപ്പിൻ്റെയും മറ്റുള്ള തലത്തിലെ ആളുകൾ വന്നിട്ട് ഇതൊന്ന് പരിശോധിക്കണം. ഇവരെ പരിശോധന ഒന്നുകൂടി ശക്തമാക്കണം. എന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഒരു ഒരുപാട് പ്രയാ പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അത് മനസ്സിലാക്കാൻ അവരും കൂടി വന്ന് ഒന്നുകൂടി നമ്മളെ സഹായിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അടുത്ത കൊല്ലെങ്കിലും ഇതിൽ നിന്ന് ഒരു ശാശ്വത പരിഹാരം കിട്ടണമല്ലോ, ആ രൂപത്തിലേക്കെങ്കിലും വരണം.
മുന്നൂറോളം ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ നെൽകൃഷിയുള്ളത്. ഇതിൽ അറുപത് ശതമാനത്തോളം നെൽകൃഷിയിലും രോഗം ബാധിച്ചു തുടങ്ങി. ഇടക്കാലത്ത് വലിയ പ്രതിസന്ധി മൂലം കാർഷിക മേഖലയിൽ നിന്നും പിന്മാറിയ കർഷകർക്ക് കർഷക കൂട്ടായ്മകളുടെയും അധികൃതരുടെയും പിന്തുണയിലാണ് വീണ്ടും ചെരണ്ടത്തൂർ ചിറയിലെ നെൽകൃഷി സജീവമായത്. ഇതിനിടെയാണ് കാർഷിക മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയുമായി ബ്ലാസ്റ്റ് എന്ന ഫംഗസ് രോഗം ബാധിച്ചത്.